കിച്ചൂട്ടനെ അവിടെ നിന്ന് ഇറക്കി വിട്ടു, അല്ലെങ്കിൽ കിച്ചൂട്ടന് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് കിച്ചൂട്ടൻ കൊല്ലത്ത് വന്ന് താമസിക്കുന്നത് എന്നുള്ളത്.
ആ.
അച്ഛൻ്റെ ഒരു സ്പ്രേ ലക്ഷ്മി നക്ഷത്ര ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ആ.
അതിൻ്റെ പേരിൽ ഒരുപാട് വിവാദങ്ങളും വന്നിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വേറൊരു വീഡിയോയ്ക്കകത്ത് രേണു പറയുകയുണ്ടായി, ആ സ്പ്രേ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല.
ഉം.
പൊന്നു സുഹൃത്തുക്കളെ, ആ പെർഫ്യൂം അടിക്കാനുള്ളതല്ല. നിങ്ങൾക്കത് മണത്താ ഇവിടെ നിന്ന് ഓടും.
ഇത് ആ സ്പ്രേ കൊണ്ടുവന്ന ആ ടൈമിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മണമല്ല, വിയർപ്പിൻ്റെയും അതിൻ്റെയൊക്കെ സ്മെല്ലാണ്, എല്ലാവർക്കും പിടിക്കണമെന്നില്ല അത്.
കിച്ചു അത് എപ്പോഴും അവിടെ ചെല്ലുമ്പോൾ എടുത്ത് അങ്ങനെ
ആ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അടിച്ചു നോക്കാറുണ്ട്.
അടിച്ചു നോക്കാറുണ്ട്. അത് അടിക്കുന്ന സ്പ്രേ ആണോ അത്?
അല്ലല്ലല്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് സ്മെൽ.
ലക്ഷ്മി നക്ഷത്ര ഏറ്റവും കൂടുതൽ നിങ്ങളെ സഹായിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
ഉം. ആ.
അമ്മ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴുമായിട്ട് ലക്ഷ്മി ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അതിനെക്കുറിച്ച് എന്തെങ്കിലും അമ്മ പറഞ്ഞിട്ടുണ്ടോ കിച്ചുനോട്? എന്തൊക്കെയാണ്, ഏത് രീതിയിലാണെന്ന് എന്തെങ്കിലും?
ഇല്ല, അങ്ങനെ അമ്മയ്ക്കെന്തോ മാസം എന്തോ പൈസ ഒക്കെ ആ ടൈമിൽ ഇട്ട് കൊടുക്കുമായിരുന്നു എന്നൊക്കെ അത്രയൊക്കെ അറിയത്തുള്ളൂ.
ഇപ്പം അമ്മ ആദ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ദാസേട്ടൻ കോഴിക്കോടായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ആ.
അത് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് കിച്ചൂട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛൻ ഏറ്റവും കൂടുതൽ എന്തെങ്കിലും പരിപാടിക്ക് പോകുമ്പോഴാണെങ്കിലോ അല്ലെങ്കിൽ പുറത്തേക്ക് പോകുമ്പോഴാണെങ്കിലോ ഏറ്റവും കൂടുതൽ കിച്ചുവിനെ കൊണ്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നല്ലേ. അപ്പോൾ അമ്മ എന്തെങ്കിലും പറയുമായിരുന്നോ, ഞങ്ങളെ കൊണ്ടുപോകില്ല കിച്ചുവിനെ മാത്രമേ കൊണ്ടുപോകുള്ളൂ, അങ്ങനെ എന്തെങ്കിലും?
ആ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെ പറയും. ഉം.
റീസെൻ്റ്ലി കിച്ചു ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
ആ.
ആ ഇൻ്റർവ്യൂവിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് കിച്ചു ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടല്ലേ, അതെന്താ അങ്ങനെ ഇടാനൊരു സാഹചര്യം വന്നേ?
ആ കമന്റ് ഇട്ടായിരുന്നു. അത് അത് എൻ്റെ പഠിത്തത്തിൻ്റെ കാര്യമൊക്കെ ആരാ നോക്കുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ ഫ്ലവേഴ്സിൻ്റെ പേരാണ് പറഞ്ഞിരുന്നത്.
ആ
അപ്പം അത് വന്നപ്പം ഇറങ്ങിയപ്പം ആ ഫ്ലവേഴ്സ് എന്നുള്ളത് കട്ടായിപ്പോയി.
ആ അതെങ്ങനെയാണ് കിച്ചുവിൻ്റെ അക്കൗണ്ടല്ലേ അത്?
അല്ലല്ല, അതെൻ്റെ അക്കൗണ്ടല്ല. അത് അവർ തന്നെ എനിക്ക് തോന്നുന്നു ഇട്ടാ ഇട്ടായിരിക്കണം. അവർ തന്നെ പിൻ ചെയ്തതായിരുന്നു. ഞാൻ വിളിച്ച് ചോദിച്ചു എന്താ ഇങ്ങനെ മാറ്റാൻ കാരണം.
ആ
അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ എന്തോ ഓഡിയോ ആ ടൈമിൽ കറക്റ്റായിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ്.
ഈ കിച്ചു അത് ക്ലിയറായിട്ട് പറഞ്ഞില്ലെങ്കിൽ ഇവർ വിചാരിക്കും ആ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമൊന്നും അവർ നോക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ വരും.
ആ. ആ എൻ്റെ പഠിത്തം മൊത്തം നോക്കുന്നത് ഫ്ലവേഴ്സ് തന്നെയാണ്.
ആ ഈ രേണു അമ്മ എന്താ ചെയ്യുന്നത് ഇപ്പോൾ? രേണു അമ്മ ഇതിന് പൈസ മുടക്കുന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. എൻ്റെ എൻ്റെ എന്തെങ്കിലും ചിലവിന് ഞാൻ എന്തെങ്കിലുമൊക്കെ ചില്ലറ ചോദിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൂ.
അങ്ങനെയൊക്കെ ഉള്ളൂ. അമ്മയ്ക്ക് നേരത്തെ മുതൽ ഈ ആക്ടിങ്ങിനോട് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നോ?
ഞാൻ ടിക്ടോക്ക് നിർത്തിയപ്പം ഇൻസ്റ്റയിൽ റീൽസ് ഇടാൻ തുടങ്ങി. ആ ടൈമിൽ അക്കൗണ്ടിൽ റീച്ച് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഇത്ര ആൾക്കാർ അറിഞ്ഞില്ല. ഇപ്പം റീച്ച് ഉള്ളതുകൊണ്ട് ആൾക്കാർ അറിയുന്നത്. അത്
ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നുണ്ട്.
ഉം.
ഈ അമ്മയുടെ അക്കൗണ്ടോ അല്ലെങ്കിൽ അമ്മയുടെ ഒരു ഫോട്ടോസോ വീഡിയോസോ കണ്ടിട്ട് അതിൻ്റെ അകത്ത് നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നവരോട് കിച്ചുവിന് എന്താ പറയാനുള്ളത്?
ഒന്നും അമ്മ കാണുന്നുണ്ടല്ലോ. എന്നിട്ട് അമ്മയ്ക്ക് അത് കണ്ടിട്ട് തന്നെയല്ലേ അമ്മ മുന്നിലോട്ട് പോയിട്ട്. അത് അമ്മയുടെ ഒരു ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പം നമ്മളത് അത് പറയാനൊന്നുമില്ല, അത്രേ ഉള്ളൂ.
അമ്മ ഭയങ്കര സീരിയസ് ആണ് ശരിക്കും.
ആരാ?
അമ്മ കിച്ചുവിൻ്റെ അമ്മ കിച്ചുവിനെ കാണാനായിട്ട് വരാറുണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനൊന്നുമില്ല. വരാറുണ്ടായിരുന്നു.
വരാറുണ്ടായിരുന്നു. ഇപ്പം ഏത് പ്രായം വരെ വന്നിട്ട് കിച്ചുവിൻ്റെ ഒരു ഓർമ്മ വെച്ച് നോക്കുമ്പോഴത്തേനും?
അമ്മ ഈ ഇപ്പോഴത്തെ അമ്മേനെ കെട്ടുന്നതിന് കുറച്ചാൾ മുന്നേ വരെയൊക്കെ
ഇപ്പോൾ അമ്മേനെ കിട്ടിയത് ഏത് വർഷമായിരുന്നു അച്ഛൻ?
ഞാൻ കറക്റ്റ് അറിയത്തില്ല എനിക്ക്. എൻ്റെ ഒരു ഏഴോ എട്ടോ ഒക്കെ പഠിക്കുന്നു.
അതുവരെ അമ്മ വന്ന് കാര്യങ്ങളെല്ലാം നോക്കുമായിരുന്നു കിച്ചുവിൻ്റെ?
കാര്യങ്ങൾ അങ്ങനെ നോക്കുന്നെന്നല്ല, എന്നെ വന്ന് കാണും ഇടയ്ക്കൊന്ന്.
അച്ഛൻ പോയതിന് ശേഷം അച്ഛൻ്റെ സുഹൃത്തുക്കളൊക്കെ എങ്ങനെയാണ്, വിളിക്കാറൊക്കെ ഉണ്ടോ കിച്ചുവിനെ?
ഇപ്പം അങ്ങനെ ആരുമില്ല, കുറവാണ്.
ഷോ ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയൊന്നുമില്ല. അവർ വന്ന് കാണുമ്പോൾ പിന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള തിരക്കൊക്കെ കാണുമല്ലോ.
ഞാൻ വന്നപ്പോൾ തൊട്ട് ശ്രദ്ധിച്ചാണ് ഈ കൈ കിടക്കുന്ന ഈ ടാറ്റു.
ആ
ഇത് അച്ഛൻ പോയതിന് ശേഷം അടിച്ചതാണോ?
അച്ഛൻ പോയതിന് ശേഷം അടിച്ചേ.
പോയതിന് ശേഷം അടിച്ചാണ്.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫെ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Kichu, recently Kichu ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
ആ
ആ ഇൻ്റർവ്യൂവിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് കിച്ചു ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടല്ലേ?
ആ കമൻ്റ് ഇട്ടായിരുന്നു. അത്
അതെന്താ അങ്ങനെ ഇടാനൊരു സാഹചര്യം വന്നേ?
അത് എൻ്റെ പഠിത്തത്തിൻ്റെ കാര്യമൊക്കെ ആരാ നോക്കുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ ഫ്ലവേഴ്സിൻ്റെ പേരാണ് പറഞ്ഞിരുന്നത്.
ആ
അപ്പം അത് വന്നപ്പം ഇറങ്ങിയപ്പം ആ ഫ്ലവേഴ്സ് എന്നുള്ളത് കട്ടായിപ്പോയി.
ആ
അപ്പം ഞാൻ അങ്ങനെ ഒരു കമൻ്റ് ഇട്ട്, പക്ഷെ പിൻ ചെയ്ത് വെച്ചേക്കുന്ന എൻ്റെ കമൻ്റ് അല്ല, അത് വേറെ അക്കൗണ്ട് ആയിട്ടുള്ള കമൻറ്റാണ്.
അതെങ്ങനെയാ കിച്ചുവിൻ്റെ അക്കൗണ്ട് അല്ലേ അത്?
അല്ലല്ല, അതെൻ്റെ അക്കൗണ്ടല്ല, അത് വേറെ അക്കൗണ്ടാണ്. അത് അത് അവർ തന്നെ എനിക്ക് തോന്നുന്നു ഇട്ടാ ഇട്ടായിരിക്കണം, അവർ തന്നെ പിൻ ചെയ്തതാണത്.
വേറെ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ?
ഞാൻ വിളിച്ച് ചോദിച്ചു എന്താ ഇങ്ങനെ മാറ്റാൻ കാരണം.
ആ
അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ എന്തോ ഓഡിയോ ആ ടൈമിൽ കറക്റ്റായിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് പിൻ ചെയ്യാമോയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ ആ കമൻ്റല്ല പിൻ ചെയ്തേക്കുന്നത്, വേറെ അവർ തന്നെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അതാ എടുത്ത് പിൻ ചെയ്ത് വെച്ചേക്കുന്നത്.
ആ അല്ല, അപ്പം അത് കിച്ചു കിച്ചുവിൻ്റെ അക്കൗണ്ട് അല്ല അത് പിൻ ചെയ്ത് വെച്ച്.
അല്ലല്ല, എൻ്റെ അക്കൗണ്ടല്ല അത്. ആ പിൻ ചെയ്ത് വെച്ചേക്കുന്നത് എൻ്റെ അക്കൗണ്ടല്ല,
അപ്പോൾ കിച്ചുവിൻ്റെ അക്കൗണ്ട് ഏതാ?
എൻ്റെ അല്ലാണ്ട് കിച്ചു എന്നുള്ള താഴെ തന്നെ അതിൻ്റെ താഴെ തന്നെ കിടപ്പുണ്ട്.
കിടപ്പുണ്ട്.
ആ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പിൻ ചെയ്ത് വെച്ചേക്കണതിന് എങ്ങോട്ട് ഒമ്പതിനായിരം എങ്ങോട്ട് ലൈക്കോ കമൻസോ സാധനങ്ങളൊക്കെ വന്നിട്ട്.
ആ അത് എഴുതിയേക്കുന്ന രണ്ടും സെയിം കാര്യങ്ങളാണ്, അത് കുഴപ്പമൊന്നുമില്ല.
ആ
പക്ഷെ പിൻ ചെയ്ത് വെച്ചേക്കുന്ന എൻ്റെ അക്കൗണ്ടല്ലെന്നേ ഉള്ളൂ.
ഓ, അപ്പോൾ അവർ വിളിച്ച് സംസാരിച്ചില്ലായിരുന്നോ?
ആ ഞാൻ പറഞ്ഞു, കാര്യം പറഞ്ഞു. ഈ പിൻ ചെയ്ത കാര്യമൊന്നും ഞാൻ സംസാരിച്ചില്ല പിന്നെ.
ആ, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചു അത് ക്ലിയറായിട്ട് പറഞ്ഞില്ലെങ്കിൽ ഇവർ വിചാരിക്കും ആ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമൊന്നും അവർ നോക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ വരും.
ആ ആ എൻ്റെ പഠിത്തം മൊത്തം നോക്കുന്നത് ഫ്ലവേഴ്സ് തന്നെയാണ്.
ആ
അതുകൊണ്ട് ഞാനത് ചോദിക്കുകയും ചെയ്തു. അപ്പം അതാ പറഞ്ഞത് എന്തോ ഓഡിയോ കിട്ടിയില്ല അതുകൊണ്ടാ പറഞ്ഞു.
പോയേക്കണേന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രേണു അമ്മ എന്താ ചെയ്യുന്നത് ഇപ്പോൾ? രേണു അമ്മ ഇതിന് പൈസ മുടക്കുന്നുണ്ടോ?
അങ്ങനൊന്നുമില്ല. എൻ്റെ എൻ്റെ എന്തെങ്കിലും ചിലവിന് ഞാൻ എന്തെങ്കിലുമൊക്കെ ചില്ലറ ചോദിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൂ.
അങ്ങനെയൊക്കെ ഉള്ളൂ, അല്ല ഇല്ല.
അല്ലാണ്ട് പഠിത്തം കാര്യമൊക്കെ നോക്കുന്ന ഫ്ലവേഴ്സ് തന്നെ മൊത്തം.
ആ, ഈ മന്ത്ലി കറക്റ്റായിട്ട് അവർ ഫീസ് അവർ കോളേജിലേക്ക് അടയ്ക്കുവാണോ അതെയോ കിച്ചുവിന് അടയ്ക്കുന്നത്?
ആ അവർ കോളേജിലോട്ട് അടയ്ക്കുക. ആ
അത് കിച്ചു വിളിച്ച് പറയേണ്ട ആവശ്യം എന്തെങ്കിലും ഉണ്ടോ?
ആ ഒരു പ്രാവശ്യം മാത്രമേ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. അപ്പം പറയുകയും ചെയ്തു, നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ എന്നുള്ള രീതിയിൽ.
പറഞ്ഞിട്ടുള്ളൂ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ വിദ്യാഭ്യാസം മുമ്പോട്ട് കൊണ്ട്.
ആ
കിച്ചു, ഞാൻ വന്നപ്പോൾ തൊട്ട് ശ്രദ്ധിച്ചാണ് ഈ കൈ കിടക്കുന്ന ഈ ടാറ്റു.
ആ
ഇത് അച്ഛൻ പോയതിന് ശേഷം അടിച്ചതാണോ?
അച്ഛൻ പോയതിന് ശേഷം അടിച്ചേ.
പോയതിന് ശേഷം അടിച്ചാണ് ഫുൾ ടൈം.
ആ കയ്യിലാദ്യമായിട്ട് പോർട്രേറ്റ് ചെയ്യുന്ന ഞാനായിരുന്നത്.
ആ, ഇപ്പോഴും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക അല്ലേ?
ഉം.
ഈ അച്ഛൻ തന്നതിൽ മറക്കാൻ പറ്റാത്തൊരു സമ്മാനം എന്താ?
മറക്കാൻ പറ്റാത്ത സമ്മാനം എല്ലാ സമ്മാനങ്ങളാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ മറക്കാൻ പറ്റാത്ത തന്നിട്ടൊന്നുമില്ല.
അന്ന് ഈ തന്നേക്കുന്ന സമ്മാനങ്ങൾ എന്തൊക്കെയാ?
എനിക്ക് കൂടുതലും വാങ്ങി തന്നിട്ടുള്ള ഫോണ്, കമ്പ്യൂട്ടർ, അങ്ങനത്തെ കാര്യങ്ങൾ. എനിക്ക് അതിനോടായിരുന്നു ഭയങ്കര താല്പര്യമൊക്കെ.
ആ,
അപ്പം അതൊക്കെ തന്നെ എനിക്ക് കൂടുതലും വാങ്ങിത്തരുന്നത്.
ഫോണുകൾ അപ്ഡേറ്റ് ആയിട്ട് വരുന്ന ഫോണുകളാണോ?
അല്ല, ഞാനിങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ യൂസ് ചെയ്ത് നോക്കിയിട്ട് എക്സ്ചേഞ്ച് അങ്ങനെയൊക്കെ ആയിരുന്നു പരിപാടി.
ആ,
പിന്നെ ഒരു പ്രാവശ്യം കമ്പ്യൂട്ടർ എടുത്തിട്ട് കമ്പ്യൂട്ടറായിരുന്നു എടുത്തു തന്നതിൽ നല്ലൊരു ഗിഫ്റ്റ്.
നല്ലൊരു ഗിഫ്റ്റ്
അതിൽ കൂടെ ഞാൻ പഠിക്കാനൊക്കെ തുടങ്ങി കൂടുതലും ഇതൊക്കെ. ഉം.
ആനിമേഷനെ കുറിച്ചൊക്കെ. ആ, അപ്പോൾ അച്ഛനും അതിൻ്റെ അകത്ത് പഠിക്കാനായിട്ട് ഇരിക്കുമായിരുന്നോ ഗെയിമും കാര്യങ്ങളൊക്കെ?
ഉം. ആ ഇടയ്ക്കിടയ്ക്കൊക്കെ വരും, അത്രേ ഉള്ളൂ.
ആ, എന്നിട്ട് നിങ്ങൾ ഒരുമിച്ചിരുന്ന് കളിക്കുമായിരുന്നോ?
ഉം, അച്ഛന് പിന്നെ കൂടുതലും അവൻ ഋതപ്പനെ നോക്കുന്നതായിരിക്കും കൂടുതലും ഇഷ്ടം.
ആ,
അതുകൊണ്ട് അവിടെ നിൽക്കും, അവനായിട്ട് വന്ന് റൂമിൽ ഇരിക്കും.
ഉം.
അല്ലെങ്കിൽ ഋതപ്പൻ എന്നെ മടിയിരിക്കും, ചുമ്മാ കീബോർഡിൽ ഇരുന്ന് ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കും.
ഉം.
അതൊക്കെ തന്നെ.
അച്ഛനന്നേരം സൈഡിലിരിക്കുമോ?
ആ അച്ഛൻ സൈഡിൽ ഇരിക്കും, അതൊക്കെ തന്നെ കൂടുതൽ.
എന്നിട്ട് കൂടുതൽ അപ്പോൾ എന്താ പറയുക അച്ഛൻ ഈ സൈഡിലിരുന്നിട്ട് നീ കിച്ചു കളിച്ചോണ്ടിരിക്കുന്ന
ഇതൊക്കെ എന്താ സംഭവം, ഇതൊക്കെ എന്ത് സംഭവം? അപ്പം ഞാൻ ഇങ്ങനെ ഗെയിമിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും.
ഉം.
ഒന്നും മനസ്സിലാകത്തില്ല, കേട്ടിട്ട് ആ ഓക്കെ അത്രേ ഉള്ളൂ.
കളിയാക്കുമോ അന്നേരം അച്ഛൻ?
ആ എന്താ ഇങ്ങനെ, ആ ശരി ശരി.
എന്നാ കുറച്ചു നേരം ഒന്ന് പഠിപ്പിച്ചു കൊടുക്കാറുണ്ടായിരുന്നോ?
ആ അച്ഛൻ അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ പിന്നെ ഈ എന്തോ ഈ ഈ ഡബ്ല്യു ഡബ്ല്യു ഇയുടെ ഒരു ഗെയിം ഉണ്ടല്ലോ, അത് ഡൗൺലോഡ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഏത് മറ്റേ റെസ്ലിങ്ങാ?
ആ റെസ്ലിങ്ങിൻ്റെ അതിൻ്റെയൊക്കെ ഡൗൺലോഡ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളൂ.
ആ, ഉണ്ട്.
ഉം.
റെസ്ലിങ് ഭയങ്കര ഇഷ്ടമായിരുന്നു അച്ഛന്.
അങ്ങനൊന്നുമല്ല, കളിക്കാനായിട്ട് ചുമ്മാ ഒരുമിച്ച് കളിക്കാമല്ലോ ആ രീതിയിൽ.
ആ, അങ്ങനെ വെക്കണ്ടെന്നേ.
ഉം.
ശരിക്കും പഴയ അഭിമുഖങ്ങളിലൊക്കെ അമ്മേനെ അച്ഛൻ ശരിക്കും ചേർത്ത് നിർത്തുന്നത് കണ്ടിട്ടുണ്ട്.
ഉം. എന്തുവാ?
പഴയ ഇൻ്റർവ്യൂസൊക്കെ ഉണ്ടല്ലോ, ആ ഇൻ്റർവ്യൂസിൽ അമ്മേനെ കൂടുതലായിട്ടും ചേർത്ത് നിർത്തുന്നത് കണ്ടിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങളിൽ.
ആ ആ. ഉം. ആ
ഈ അമ്മയിൽ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ നോക്കി കാണുന്നത്? അമ്മയുടെ ഓരോ കാര്യങ്ങളുണ്ടല്ലോ, നിങ്ങളെ നോക്കുന്നത്, നിങ്ങളോടുള്ള സ്നേഹം, കാര്യങ്ങൾ, അതൊക്കെ എങ്ങനെ നോക്കി കാണുന്നത്?
ആ ആ കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു, ഞാൻ കൂടുതലും കൊല്ലത്ത് തന്നെയായിരുന്നു.
ഉം.
ഇവരുടെ ഒരു ഇതാണ് എനിക്ക് കംഫർട്ട് ഭയങ്കരമായിട്ട്.
കൊല്ലത്ത് നിൽക്കണേ കംഫർട്ട്.
ആ കൂടുതൽ ഞാൻ കുഞ്ഞിലോട്ടേ ഇവിടെ തന്നെ, അതുകൊണ്ടാണ് പിന്നെ ഇവിടെ നിൽക്കുന്ന ഭയങ്കര കംഫർട്ടാണ് എനിക്ക്.
ആ, അമ്മ എപ്പോഴും പറയാറുണ്ടേ, എന്നെ
അല്ലാണ്ട് അമ്മയുടെ ഇഷ്ടമല്ലാത്തതുകൊണ്ടൊന്നുമല്ല, ഞാൻ കുഞ്ഞിലോട്ട് ഇവിടെ ശീലിച്ചോണ്ട് പിന്നെ ഇവിടെ തന്നെ നിൽക്കുന്ന ഇഷ്ടം.
ഇഷ്ടം.
ഉം.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പല കമൻസും വരും, കിച്ചൂട്ടനെ അവിടെ നിന്ന് ഇറക്കി വിട്ടു, അല്ലെങ്കിൽ കിച്ചൂട്ടന് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് കിച്ചൂട്ടൻ കൊല്ലത്ത് വന്ന് താമസിക്കുന്നത് എന്നുള്ളത്.
ഉം. ആ അങ്ങനെ.
കാരണം കിച്ചൂട്ടനെ അത് കറക്റ്റായിട്ട് പറഞ്ഞാലാണ് ആൾക്കാർക്ക് അറിയാൻ പറ്റുള്ളൂ എന്താണ് കാരണം എന്നുള്ളത്.
ഉം. ആ ആ ഒന്നാമത്തെ കാര്യം പഠിക്കുന്ന ഇവിടെ, പിന്നെ എൻ്റെ കുഞ്ഞിലോട്ടേ ഇവിടെ ആയിക്കൊണ്ട് പിന്നെ എനിക്ക് ഇവിടെ തന്നെ ഇഷ്ടം നിൽക്കാനൊക്കെ. അനിയത്തിയാണെങ്കിലും ചേച്ചിയാണെങ്കിലും അവരുടെ ഒപ്പം തന്നെ ഞാൻ കളിച്ചൊക്കെ നടന്ന് വളർന്നു. അവരുടെ ഒപ്പം നിൽക്കുമ്പോഴൊരു കംഫർട്ട്.
കംഫർട്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെയുള്ള അച്ഛൻ്റെ സ്വന്തക്കാരെ വിട്ടുപിരിയാൻ മനസ്സില്ലാത്തതുകൊണ്ടാണോ കോട്ടയത്തിന് പോകാത്തത്?
അങ്ങനൊന്നുമില്ല, അവരെ ഇഷ്ടമാണ്, അവരെ ഇഷ്ടമാണ്, രണ്ടുപേരും ഒരേ തന്നെ.
ഇവിടെ ഇഷ്ടമാണ്.
പക്ഷെ എങ്കിലും ഞാൻ കൂടുതൽ ഇവിടെ നിന്ന് ഇവിടെ ഒരു ഇതായിക്കൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്.
ഉം.
പിന്നെ അച്ചാമ്മയ്ക്കും വയ്യ, പിന്നെ പഠിത്തം ഇവിടെ, ഞാൻ വേണ്ടി ഇവിടെ നിൽക്കാന്ന് വിചാരിച്ചു.
നിൽക്കാന്ന് വിചാരിച്ചു. ശരിക്കും അമ്മയ്ക്ക് നേരത്തെ മുതൽ ഈ ആക്ടിങ്ങിനോട് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നോ അച്ഛനുള്ള സമയത്ത് മുതൽ?
അങ്ങനെ ടിക്ടോക്ക് അങ്ങനത്തെ പരിപാടിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ തന്നെ ചെയ്യുന്നത്.
ആ,
പിന്നെ ടിക്ടോക്ക് നിർത്തിയപ്പം ഇൻസ്റ്റയിൽ റീൽസ് ഇടാൻ തുടങ്ങി. ആ ടൈമിൽ അക്കൗണ്ടിൽ റീച്ച് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഇത്ര ആൾക്കാർ അറിഞ്ഞില്ല. ഇപ്പം റീച്ച് ഉള്ളതുകൊണ്ട് ആൾക്കാർ അറിയുന്നു, അതേ ഉള്ളൂ വ്യത്യാസം.
ആൾക്കാരറിയുന്നു. ഇപ്പോൾ ആൾക്കാർ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അതിൻ്റെ അകത്ത് ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേനും അതിൻ്റെ അകത്ത് കമൻസും കൂടുതൽ വരുന്നുണ്ടല്ലേ?
ആ
ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നെഗറ്റീവ് കമൻസ് വരുന്നുണ്ട്. ഈ അമ്മയുടെ അക്കൗണ്ടിലോ അല്ലെങ്കിൽ അമ്മയുടെ ഒരു ഫോട്ടോസോ വീഡിയോസോ കണ്ടിട്ട് അതിൻ്റെ അകത്ത് നെഗറ്റീവ് കമൻസ് ഇടുന്നവരോട് കിച്ചുവിന് എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനൊന്നുമില്ല പ്രത്യേകിച്ച്.
ഉം.
അതെന്താ പറയാനാ, അമ്മ കാണുന്നുണ്ടല്ലോ. എന്നിട്ട് അമ്മയ്ക്കും അത് കണ്ടിട്ട് തന്നെയല്ലേ അമ്മ മുന്നോട്ട് പോയിട്ട്, അത് അമ്മയുടെ ഒരു ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പം നമ്മളത് അത് പറയാനൊന്നുമില്ല.
ഉം. അമ്മ എപ്പോഴെങ്കിലും കിച്ചുവിനോട് പറയാറുണ്ട്, എടാ എൻ്റെ വീഡിയോസിന് എല്ലാത്തിനും ഭയങ്കര നെഗറ്റീവ് വരാറുണ്ടടാന്ന്?
ഇല്ല, ഞങ്ങളങ്ങനെ അങ്ങനത്തെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ജസ്റ്റ് കാര്യങ്ങൾ മാത്രം അങ്ങോട്ടും അത്രേ ഉള്ളൂ.
അമ്മ ഭയങ്കര സീരിയസ് ആണ് ശരിക്കും അമ്മ?
ആരാ? ഇല്ല, അങ്ങനൊന്നുമില്ല.
ഇല്ല, ഭയങ്കര കൂളാണ്.
ആ
കാരണം വേറെ ഒന്നുമില്ല, ചില വീഡിയോസിലൊക്കെ കാണുമ്പോഴത്തേനും ഭയങ്കര സീരിയസ് ആയിട്ട് നിൽക്കണ, അതുകൊണ്ട് ചോദിച്ചാ.
ഇല്ല.
ഇല്ല, ഭയങ്കര കൂളായിട്ട് നിൽക്കണേ. ആ. ഈ കിച്ചുവിൻ്റെ ഈ ബൈക്കൊക്കെ എത്ര നാളായി എടുത്തിട്ട്?
ഇതിപ്പം രണ്ട് മൂന്ന് വർഷമായി കാണും. രണ്ട് ആ രണ്ട് വർഷമായി കാണും.
മൂന്ന് വർഷം, രണ്ട് വർഷമായി. ഇത് കിച്ചു എടുത്താണോ അതെയോ
അല്ലല്ല, ഇത് അളിയനൊക്കെ അന്ന് എടുത്തു തന്നെ, അച്ഛൻ മരിച്ച ആ ടൈം കഴിഞ്ഞപ്പോൾ.
ആ ടൈമിൽ കിച്ചു
ആ അന്ന് വണ്ടിയില്ലായിരുന്നു, അപ്പം അവരെടുത്ത് തന്നെ.
ആ കോളേജിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഓ അങ്ങനെ എടുത്ത് ഇതും കൊണ്ടാണ് ഇപ്പോൾ ഫുള്ള് കറക്കം, ഫുള്ള് കറക്കം.
ആ ആ ഇതിലാണ്.
ഈ ഇവിടുന്ന് അമ്മയൊക്കെ പറയണ്ടായി പണ്ട് കിച്ചും അച്ഛനൊക്കെ ഉള്ള സമയത്ത് നിങ്ങൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സോറി ഒന്നര പോട്ടറ, പണ്ട് കിച്ചും അച്ഛനുള്ള സമയത്ത് കിച്ചു അച്ഛനും മാത്രമായിട്ടുള്ള ഒരു ടൈം ഉണ്ടായിരുന്നല്ലോ. ആ സമയത്ത് എങ്ങനെയായിരുന്നു നിങ്ങളുടെ പുറത്തുള്ള കറക്കവും കാര്യങ്ങളൊക്കെ?
അച്ഛൻ ഷൂട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെപ്പോഴും പുറത്തായിരിക്കും. എന്നിട്ട് രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴായിരിക്കും വരുന്നത്.
ഉം.
വരുമ്പോൾ അച്ഛൻ്റെ നിന്നൊക്കെ വഴക്കായിരിക്കും അച്ഛൻ എപ്പോഴും, രാത്രി അവിടെ പോയി കിടക്കുന്ന അങ്ങനത്തെ.
ആ. ആ.
എപ്പോഴും പുറത്തായിരിക്കും അച്ഛൻ വന്നു കഴിഞ്ഞാൽ, എപ്പോഴും പുറത്തായിരിക്കും.
എവിടേക്ക് പോകുന്നേരം?
ചുമ്മാ എവിടെയെങ്കിലും ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ സിനിമ അങ്ങനെയൊക്കെ പോയി നിൽക്കും.
ഉം. ഈ സ്കൂളിൽ പോവാതെയാണ് ഈ കറങ്ങാൻ പോണേ?
ചിലപ്പോൾ സ്കൂളിൽ ചിലപ്പോൾ ഒക്കെ അങ്ങ് പോകും, ചിലപ്പോൾ വിടത്തില്ല, ഞാൻ മടി പിടിച്ചിരിക്കും.
ഉം.
അച്ഛൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഭയങ്കര സന്തോഷമാണ്, അങ്ങനെ അങ്ങ് പോകും.
ഉം. എങ്ങനെയായിരുന്നു അച്ഛൻ്റെ കൂടെ അന്നേരം പാട്ടും മേളമായിട്ട് അങ്ങ് പോവായിരുന്നോ?
പാട്ടുകളെന്നല്ല, ഒരു വണ്ടി ഉണ്ടായിരുന്നു, ആ വണ്ടിയിൽ വെളിച്ചെല്ലയുടെ വണ്ടി എടുത്തോണ്ടൊക്കെ അങ്ങ് പോകും.
ഉം. എന്നിട്ട് ഈ കൊല്ലം മൊത്തം കറങ്ങോ?
അങ്ങനെ അവിടെ ഇവിടെയൊക്കെ പോകും. അല്ലെങ്കിൽ സിനിമയ്ക്ക്, സിനിമ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്, സിനിമയ്ക്കൊക്കെ പോകും.
ഉം. അച്ഛൻ്റെ കൂടെ പോയിട്ട് ഏതൊക്കെ സിനിമ കണ്ടിട്ടുണ്ട് ഒരു ഓർമ്മയിൽ നിൽക്കാൻ പാകത്തിന്?
അന്ന് ഏതൊക്കെ പടം ഇറങ്ങിയിട്ടുണ്ട് അതൊക്കെ കണ്ടു കാണും.
എല്ലാം കണ്ടിട്ടുണ്ട്.
ആ എനിക്ക് സിനിമ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
എല്ലാ പുതിയ ആ എല്ലാ പുതിയ പുതിയ പടങ്ങളും കൊണ്ടുപോയി കാണിക്കും.
ആ പുതിയ പടം കൊണ്ടുപോയി കാണിക്കും.
ഉം. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് അച്ഛനെ വഴക്ക് പറയുമല്ലോ അച്ഛച്ചൻ.
ആ
അന്നേരം എന്താ പറയണ അച്ഛൻ?
ആ അതൊന്നുമില്ല അണ്ണാ, ഇതിലൊക്കെ പറഞ്ഞങ്ങ് ഉള്ളിൽ കയറും.
ഉം. പുള്ളി
ആ
ശരിക്കും പറഞ്ഞൊരു ആഘോഷമായിരുന്നു സംഭവത്തില്ലേ?
ആ. ഉം.
ആ ഒരു അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്.
ഉം.
കിച്ചു, കിച്ചുവിൻ്റെ അമ്മ കിച്ചുവിനെ കാണാനായിട്ട് വരാറുണ്ടായിരുന്നോ?
വരാറുണ്ടായിരുന്നു.
വരാറുണ്ടായിരുന്നു. ഇപ്പം ഏത് പ്രായം വരെ വന്നിട്ട് കിച്ചുവിൻ്റെ ഒരു ഓർമ്മ വെച്ച് നോക്കുമ്പോഴത്തേനും?
അമ്മ ഈ ഇപ്പോഴത്തെ അമ്മേനെ കെട്ടുന്നതിന് കുറച്ച് നാൾ മുന്നേ വരെയൊക്കെ വരുമായിരുന്നു.
ആ, അപ്പോൾ ഈ ഇപ്പം അമ്മേനെ കിട്ടിയത് ഏത് വർഷമായിരുന്നു അച്ഛൻ
ഞാൻ കറക്റ്റ് അറിയത്തില്ല എനിക്ക്. ഒരു എൻ്റെ ഒരു ഏഴോ എട്ടോ ഒക്കെ പഠിക്കുന്നു.
പഠിക്കുമ്പോഴത്തേനും?
ഉം.
അതുവരെ അമ്മ വന്ന് കാര്യങ്ങളെല്ലാം നോക്കുമായിരുന്നു കിച്ചുവിൻ്റെ?
കാര്യങ്ങൾ അങ്ങനെ നോക്കുന്നെന്നല്ല, എന്നെ വന്ന് കാണും, ഇടയ്ക്ക് വന്ന് കാണും. ഞാൻ അവിടെ പോയി കാണുമായിരുന്നു. അങ്ങനെ ആ.
ട്രിവാൻഡ്രത്ത്. ആ,
അത്രേ.
അത്രേ ഉള്ളൂ. ആ, ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലക്ഷ്മി നക്ഷത്ര ഏറ്റവും കൂടുതൽ നിങ്ങളെ സഹായിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
ഉം. ആ.
അമ്മ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴുമായിട്ട് ലക്ഷ്മി ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അതിനെക്കുറിച്ച് എന്തെങ്കിലും അമ്മ പറഞ്ഞിട്ടുണ്ടോ കിച്ചുവിനോട്? എന്തൊക്കെയാണ്, ഏത് രീതിയിലാണെന്ന് എന്തെങ്കിലും?
ഇല്ല, അങ്ങനെ അമ്മയ്ക്കെന്തോ മാസം എന്തോ പൈസ ഒക്കെ ആ ടൈമിൽ ഇട്ട് കൊടുക്കുമായിരുന്നു എന്നൊക്കെ അത്രയൊക്കെ അറിയത്തുള്ളൂ, അല്ലേ വലിയതായിട്ട് അറിയത്തില്ല എനിക്ക്.
ഇല്ല. ഇപ്പോൾ കൊടുക്കാറുണ്ടോ?
അതും എനിക്കറിയത്തില്ല.
ഇല്ല. ഈ അത് കഴിഞ്ഞ് അച്ഛൻ പോയതിന് ശേഷം അച്ഛൻ്റെ സുഹൃത്തുക്കളൊക്കെ എങ്ങനെയാണ് വിളിക്കാറൊക്കെ ഉണ്ടോ കിച്ചുവിനെ?
ഇപ്പം അങ്ങനെ ആരുമില്ല, കുറവാണ്.
കുറവാണ്.
ഉം.
പണ്ട് ആർക്കെങ്കിലും വിളി വിളിച്ചിട്ടുണ്ടായിരുന്നോ?
പണ്ടും അങ്ങനെ വിളിക്കായിരുന്നില്ല. ചിലവരൊക്കെ ഇങ്ങനെ മെസ്സേജ് ഇടും അങ്ങനെ എന്തുണ്ട് അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു.
ആരായിരുന്നു ഏറ്റവും കൂടുതൽ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത്?
അനൂപേട്ടൻ തന്നെ അനൂപേട്ടൻ തന്നെ ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് ഇടും, എന്തുണ്ടെടാ.
അനുവേട്ടൻ. ആ,
അനൂപേട്ടൻ തന്നെയായിരുന്നു മൊത്തം ചോദിച്ചു.
നോക്കിക്കൊണ്ടിരുന്നത്.
ഉം.
ഈ ഷോ ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയൊന്നുമില്ല, അവർ വന്ന് കാണുമ്പോൾ പിന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള തിരക്കൊക്കെ കാണുമല്ലോ.
ആ, അങ്ങനെ പോയിക്കൊണ്ടിരുന്നത്.
ഉം.
ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ ഒരു സ്പ്രേ ലക്ഷ്മി നക്ഷത്ര ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ആ.
അതിൻ്റെ പേരിൽ ഒരുപാട് വിവാദങ്ങളും വന്നിട്ടുണ്ട്.
ഉം.
അതിനെക്കുറിച്ച് എന്താണ് കിച്ചുവിന് പറയാനുള്ളത്?
എന്താ?
ഈ സ്പ്രേ ഉണ്ടാക്കി തന്നല്ലോ, ഇപ്പോൾ സ്പ്രേ ഉണ്ടാക്കി തന്നു, അത് അന്ന് ഭയങ്കരമായിട്ട് സ്വീകരിച്ചു.
ആ. ഉം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം വേറൊരു വീഡിയോയ്ക്കകത്ത് രേണു പറയുകയുണ്ടായി, ആ സ്പ്രേ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, അടിച്ചുകൊണ്ട് നടക്കുന്നതല്ല എന്നുള്ളത്.
ഉം. ആ. അത് ആ സ്പ്രേ കൊണ്ടുവന്ന ആ ടൈമിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മണമല്ല, ഇതിപ്പോൾ അമ്മയ്ക്ക് ഇത്ര നെഗറ്റീവായിട്ട് നിൽക്കുന്നതുകൊണ്ടായിരിക്കും. അന്നും ആ കാര്യം പറഞ്ഞതാ, ആ സെയിം കാര്യം തന്നെ ഇപ്പോഴും പറയുന്നത്. ഇപ്പം ഇത്ര നെഗറ്റീവായിട്ട് നിൽക്കുന്നതുകൊണ്ടായിരിക്കും ഒരിതായിട്ട് ഇത്ര ട്രോളാക്കുന്നത്. അപ്പം ആ സ്മെല്ല് എനിക്ക് നോക്കുകയാണെങ്കിൽ ഓക്കെ ആയിരിക്കും. പക്ഷെ ബാക്കിയുള്ളവർ ഇപ്പോഴും പറയുകയാണെങ്കിൽ ഒരു വിയർപ്പിൻ്റെയും അതിൻ്റെയൊക്കെ സ്മെല്ലാണ്, എല്ലാവർക്കും പിടിക്കണമെന്നില്ല അത്. അപ്പം അതാ മുന്നേ ആ സ്പ്രേ കൊണ്ടുവന്ന ടൈമിലും പറഞ്ഞിട്ടുണ്ട്, ആ കാര്യം തന്നെ എനിക്ക് ഇപ്പോഴും പറഞ്ഞത്. പക്ഷെ ഇപ്പം ഇത്ര നെഗറ്റീവായിട്ട് നിൽക്കുന്നതുകൊണ്ടായിരിക്കും നല്ല ട്രോളായിട്ട് നിൽക്കുന്നത്.
നിൽക്കുന്നതല്ലേ.
ഉം.
കിച്ചു അത് എപ്പോഴും അവിടെ ചെല്ലുമ്പോൾ എടുത്ത് അങ്ങനെ
ആ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അടിച്ചു നോക്കാറുണ്ട്.
അടിച്ചു നോക്കാറുണ്ട്. അത് അടിക്കുന്ന സ്പ്രേ ആണോ അത്?
അല്ലല്ലല്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് സ്മെല്ല് അത്രയൊക്കെ ഉള്ളൂ.
എടുത്ത് ജസ്റ്റ് സ്മെല്ല് ചെയ്യാൻ പറ്റുന്നേ?
ആ, അത് ആ ടൈമിൽ അത് തന്നെ ചേച്ചി കൊണ്ടുവന്നപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും നമുക്ക് ബോഡിയിൽ അടിക്കാൻ പറ്റുന്ന സ്പ്രേ അല്ല അത്, ജസ്റ്റ് ഒന്ന് മണത്ത് നോക്കാൻ പറ്റും അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആൾക്കാർ വിവാദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണോ ഇങ്ങനെ ഓരോ കാര്യം പറഞ്ഞ്
അല്ല, അതിപ്പം ആ ടൈമിൽ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇത്ര നെഗറ്റീവായിട്ട് നിൽക്കുന്നതുകൊണ്ടായിരിക്കും ഇതാകുന്നത്.
വിവാദമാകുന്നത്?
ആ ബ്ലോഗ് എടുത്ത് നോക്കിയാൽ അതിനകത്തും കാണും ഇത് തന്നെ പറയുന്നത്.
ഉം.
ഇപ്പം നമുക്ക് ബോഡിയിൽ അടിച്ചോണ്ട് നടക്കാൻ പറ്റുന്ന സ്പ്രേ അല്ല ഇത്.
ഉം, ഉം. ഇപ്പം അമ്മ ആദ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ദാസേട്ടൻ കോഴിക്കോടായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ആ
അത് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് കിച്ചൂട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ നീ ഇങ്ങനെ ഒരു മെസ്സേജ് ഇട്ടായിരുന്നു, ഇങ്ങനെ ഒരു വീഡിയോ നാളെ വരും.
ഉം.
ഓക്കെ.
എന്ത് ഏത് ഏത് ടൈപ്പാന്ന് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല,
ഇല്ല, ഒരു ഇതായിട്ട് കൊളാബായിട്ട് എന്തോ വീഡിയോ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
അത്ര മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം.
അങ്ങനെ അതങ്ങ് മുമ്പോട്ട് പോയി.
ആ അത്ര.
അതിനുശേഷം പിന്നെ പുതിയ വർക്കുകൾ വരുമ്പോൾ എന്തെങ്കിലും പറയാറുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയും.
പറയും.
അപ്പം ഇങ്ങനെ ഓക്കെ ഓക്കെ.
ആ, സിനിമയുടെ കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞു? ഇപ്പോൾ രണ്ട് മൂന്ന് സിനിമകൾ ചെയ്യുന്നുണ്ടല്ലോ അമ്മ.
സിനിമയുടെ എനിക്ക് കറക്റ്റ് അറിയത്തില്ല.
അറിയാം.
വല്യമ്മയുടെ അടുത്തൊക്കെ കറക്റ്റായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയും.
ആ, പറയാം. വല്യമ്മേനെ വിളിക്കാറുണ്ടോ അമ്മ?
ആ, വല്യമ്മ വിളിക്കാറുണ്ട്.
എല്ലാ ദിവസവും വിളിക്കാറുണ്ട്.
വിളിക്കാറില്ല, മെസ്സേജ് ഇപ്പോൾ അങ്ങനെ എന്തെങ്കിലും വിളിക്കാറുണ്ട് കാണും.
ആ, ഇപ്പം ആക്ടിങ് കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേനും തിരക്ക്.
ഉം. ആ, തിരക്കായിരിക്കും.
ആ, എന്നാലും കിച്ചുവിനെ വിളിക്കുന്ന എപ്പോഴായിരിക്കും? കിച്ചുവിനോട് വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നത്?
എന്തേലും മെസ്സേജ് ഇപ്പായിരിക്കും കൂടുതൽ. എന്തേലും എന്തുണ്ട് അങ്ങനെയൊക്കെ ചോദിച്ച്.
മെസ്സേജ് അയക്കും.
ഉം.
ആ, എന്നിട്ട് പെട്ടെന്ന് തന്നെ അതിന് റിപ്ലൈ കൊടുക്കും, ഒറ്റ വാക്കിൽ ഉത്തരം കൊടുക്കും.
ആ ആ ഇപ്പം പറയുന്നില്ലേ അതുപോലെ തന്നെ.
കിച്ചു കിച്ചു സംസാരിക്കാൻ ഭയങ്കര ഇതാണല്ലോ.
ഉം. നമ്മളെല്ലാം കുറച്ച് പറയാനുള്ളന്നല്ലേ, എല്ലാം ചുരുക്കി പറയണമല്ലോ.
ആ, അതെന്താ അതെന്തിനാ അങ്ങനെ?
ചുമ്മാ
അത് സ്റ്റൈലായിട്ട് മാറ്റിയേക്കുന്നതാണോ?
അങ്ങനല്ല, ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നു കൂടുതൽ.
ആ, കൂട്ടുകാരന്മാരുടെ അടുത്ത് ഇങ്ങനെയാണോ?
ആ, കൂട്ടുകാരുടെ ഇങ്ങനെ മനസ്സിലാവും അവർക്ക്, മനസ്സിലാവും.
ഉം. ഏ ആ, കിച്ചു ഇങ്ങനെയാണ് ഉദ്ദേശിക്കണേന്ന് മനസ്സിലാവൂലേ?
ഉം. ആ,
ശരിക്കും ഈ ഫ്ലവേഴ്സ് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു തരുന്നത് കിച്ചുവിന് വേണ്ടി, കിച്ചുവിനും അനിയനും വേണ്ടി?
ഞങ്ങൾ രണ്ടാളും പഠിത്തം അവർ നോ നോക്കാന്ന് പറഞ്ഞിട്ടുള്ളത്. അതിപ്പം എൻ്റെ പഠിത്തം ഇപ്പം നോക്കുന്നുണ്ട്, അവൻ്റെ അതുപോലെ തന്നെ ആയിരിക്കും.
നോക്കുന്നുണ്ട്.
ഉം, പഠിത്തം അവരാ നോക്കുന്നത്.
ആ, ഏത് ഫുൾ എവിടം വരെ പഠിക്കണോ അത്രയും കാലം.
ആ, ഇപ്പം എൻ്റെ ഇത് ഈ കോഴ്സോടെ കംപ്ലീറ്റ് ആവും.
അത് കഴിഞ്ഞിട്ട് ജോലിയിലേക്ക് മാറും.
ആ,
അപ്പോൾ ഋതുട്ടൻ്റെ ആകുമ്പോഴോ?
ഇവൻ്റെ ഒരു രണ്ടുപേരുടെയും പഠിത്തം നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
ആ, അതുപോലെ ആയിരിക്കും.
അതുപോലെ ആയിരിക്കും. ഉം.
അതിനുശേഷം അവരെന്തെങ്കിലും സംസാരിക്കുക കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇല്ല, പിന്നൊന്നും വിളിച്ചിട്ടൊന്നുമില്ല.
സംസാരിച്ചിട്ടില്ല. അപ്പം അച്ഛൻ പണ്ട് തൊട്ടേ മിമിക്രി പ്രോഗ്രാംസിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അച്ഛനോട് സ്വന്തമായിട്ട് ട്രൂപ്പൊക്കെ ഉണ്ടായിരുന്നോ?
ഞാൻ അച്ഛൻ സ്വന്തമായിട്ട് ട്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു.
എന്തായിരുന്നു എൻ്റെ പേര്?
ഇവരുടെ അല്ലാണ്ടായിട്ട് ഈ കോമഡി ഫെസ്റ്റിവലിൻ്റെ ഒരു അവരുടെ ഈ പാഷാണ ഷാജിയം അവരെല്ലാവരും കൂടെ ഒരു ട്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
കോമഡി എന്ത് സംഭവമായിരുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. അവർ അഞ്ച് പേരും കൂടെ ഉള്ളൊരു പിന്നെ സ്റ്റേജ് പരിപാടി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ.
പിന്നെ പണ്ട് തൊട്ടേ വേറെ കുറേ ട്രൂപ്പൊക്കെ ഉണ്ട്.
ഉം. കിച്ചുവിന് ഓർമ്മയുള്ള ഒരു ട്രൂപ്പ് ഏതായിരുന്നു അച്ഛൻ്റെ?
ഇപ്പം പഴയ പഴയത് കുറച്ച് പേരുണ്ട്, എനിക്ക് പേര് കറക്റ്റ് ഓർമ്മയില്ല, എല്ലാവരും അറിയാം പക്ഷെ.
അറിയാം.
ഉം.
ഈ ഇപ്പോഴുള്ള സിനിമാടന്മാരുടെ കൂടെ അച്ഛൻ മിമിക്രി ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നോ? ആർട്ടിസ്റ്റ്
ആ, ഇപ്പം എല്ലാവരും എല്ലാവരുമായിട്ടും സ്റ്റേജ് പരിപാടി ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അല്ല, അച്ഛൻ സിനിമയിൽ വന്നതിന് മുമ്പ്?
ആ, എന്തോ അതൊക്കെ ഞാൻ കുറച്ചൊക്കെ അറിയത്തുള്ളൂ.
ഓർമ്മയുള്ളൂ.
ഉം.
ആ, ഇപ്പോൾ അച്ഛൻ പോയതിന് ശേഷം അച്ഛൻ്റെ ഒരു രണ്ട് മൂന്ന് പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, കണ്ടിരുന്നോ?
ആ ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ, എങ്ങനെയായിരുന്നു ആ ഒരു മൂമെൻറ്റ്?
അത് ശബ്ദം അച്ഛൻ്റെ അല്ലായിരുന്നു, വേറെ ആൾക്കാരായിരുന്നു ഡബ് ചെയ്തത്, വേറെ വോയിസ് എടുക്കുന്നവരായിരുന്നു ചെയ്തത്.
ആ
അത് മാത്രമേ ഉള്ളായിരുന്നു കുഴപ്പം.
ഉം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു വിഷമം തോന്നിയോ?
അതൊക്കെ അത് കേട്ടപ്പം എന്തോ അഭിനയം വേറെ, അഭിനയം കറക്റ്റാണ്, പക്ഷെ ശബ്ദം ഇതല്ലായിരുന്നു, ഇതൊക്കെ ഉള്ളായിരുന്നു.
ഉം. അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ഉം. അച്ഛനിങ്ങനെ സിനിമകൾ വന്നു തുടങ്ങിയിരുന്നോ ആ സമയത്ത്? ഒരുപാട്
ആ സമയത്ത് കുറച്ച് സിനിമയൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? അതിൻ്റെ ഇതിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
ഉം, അതെ അതെ.
ഉം.
സിനിമ സ്റ്റേജ് പരിപാടി അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
ആ, ശരിക്കും അച്ഛൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? വണ്ടി എടുത്തു, വീട് വെച്ചു, വേറെ എന്തായിരുന്നു ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ
ഉം. വേറെ അങ്ങനൊന്നുമില്ല, വീട് ഇതൊക്കെ തന്നെയായിരുന്നു.
ആഗ്രഹം ഉണ്ടായിരുന്നത്?
ഉം.
അച്ഛൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു സങ്കടം ഉണ്ടായിരുന്നോ?
സങ്കടം ഇതൊക്കെ വെക്കാൻ പറ്റാത്തതിൻ്റെയൊക്കെ സങ്കടം കാണും, അതൊക്കെ തന്നെ കൂടുതലും സങ്കടം.
ഉണ്ടായിരുന്നുള്ളൂ.
ഉം. സമയത്ത് ഫിനാൻഷ്യലി കുറച്ച് ഇതൊക്കെ ആയിരുന്നു കൊറോണ ടൈമിൽ, അങ്ങനത്തെയൊക്കെ വിഷമമൊക്കെ ഉള്ളായിരുന്നു.
ആ, വിഷമം. അങ്ങനെയുള്ള വിഷമങ്ങൾ കിച്ചുവിനോട് പറയുമായിരുന്നോ? അങ്ങനെ ഷെയർ ചെയ്യുമായിരുന്നോ?
ആ അതൊക്കെ പറയുമായിരുന്നു വന്നിരുന്നു.
ആ, എന്താ പറയുക?
ഉം. ഇപ്പൊ പരിപാടിയൊന്നുമില്ല അങ്ങനത്തെ കാര്യമൊക്കെ പറയും.
ഉം.
കൊറോണ ടൈമിൽ പരിപാടിയൊന്നും ഇല്ലായിരുന്നല്ലോ, അങ്ങനത്തെ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വന്നിരുന്ന് പറയും.
എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് പരിപാടി ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും എന്താ പറഞ്ഞ അച്ഛൻ?
നമുക്ക് എന്തെങ്കിലും കുറച്ച് പരിപാടിയൊക്കെ പിടിക്കണം, വീട് വെക്കണം, അങ്ങനത്തെ കാര്യമൊക്കെ പറയും.
ഉം. ഉം. എന്ത് കാര്യങ്ങളും കിച്ചുവിനോടായിരുന്നോ ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ വന്നിരുന്ന് റൂ എൻ്റെ ഞാൻ കമ്പ്യൂട്ടർ ഒഴിക്കുമ്പോൾ സൈഡിൽ വന്നിരിക്കും, ഇങ്ങനെ പറയും ഓരോന്ന്, അങ്ങനെ കേട്ടോണ്ടിരിക്കും.
ഉം. ഉം. ആയിരുന്നേ. ഇപ്പോൾ കല്യാണം കഴിഞ്ഞെങ്കിലും അച്ഛൻ ഏറ്റവും കൂടുതൽ എന്തെങ്കിലും പരിപാടിക്ക് പോകുമ്പോഴാണെങ്കിലോ അല്ലെങ്കിൽ പുറത്തേക്ക് പോകുമ്പോഴാണെങ്കിലോ ഏറ്റവും കൂടുതൽ കിച്ചുവിനെ കൊണ്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നല്ലേ?
ആ ഇവിടെ എന്നെ കൊണ്ടോക്കൊണ്ടെന്ന്.
അല്ലേ?
ഉം.
അപ്പോൾ അമ്മ എന്തെങ്കിലും പറയുമായിരുന്നോ, ഞങ്ങളെ കൊണ്ടുപോകില്ല കിച്ചുവിനെ മാത്രമേ കൊണ്ടുപോകുള്ളൂ, അങ്ങനെ എന്തെങ്കിലും?
ആ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെ പറയും.
ഉം.
ഉം. എങ്കിലും ഞാൻ തന്നെ പോകത്തുള്ളൂ.
<laughs>
ഇടയ്ക്ക് അമ്മ അമ്മേനെ അനിയനൊക്കെ കൊണ്ടുപോകും.
കൊണ്ടുപോകും.
ആ ചില സിനിമ ഷൂട്ടിനും പരിപാടിക്കൊക്കെ കൊണ്ടുപോകും.
ഉം. എന്നാലും കൂടുതൽ
ആ കൂടുതലും ഞാനായിരിക്കും പോകുന്നത്.
കൊണ്ടുപോകുന്നത്.
ഉം.
ആ. എന്താ കിച്ചുവിൻ്റെ തന്നെ ഒരു ഭാവി പരിപാടി എന്ന് പറഞ്ഞാൽ എന്താ?
ഇത് തന്നെ, ഈ പഠിച്ച് ഇറങ്ങണം, ആനിമേഷൻ ആ ഫീൽഡിൽ തന്നെ നിൽക്കണം, അതൊക്കെ തന്നെ.
ഉം. ഉം. സിനിമ അതാണോ ഭാവി?
ആ അത് അതിൽ തന്നെ നിൽക്കാനായിട്ടാണ് ഒരു പരിപാടി.
ഉം.
ഓരോ സോഫ്റ്റ്വെയർ പഠിച്ചു വരുന്നുള്ളൂ, അപ്പോൾ അതിലേതാ ഞാൻ ബെസ്റ്റ് എന്ന് എനിക്കറിയത്തില്ല. അപ്പം പഠിച്ചു വരുന്നതനുസരിച്ച് നോക്കണം.
ഉം.
അപ്പം നിൽക്കുന്ന ആഫ്റ്റർ എഫക്ട്സിലാണ്.
ഉം.
അപ്പം പഠിച്ചു കഴിഞ്ഞ് ഇനി അങ്ങോട്ട് സോഫ്റ്റ്വെയർ ഉണ്ട്, അതിനകത്ത് ഏതാ എനിക്ക് കംഫർട്ടായിട്ട് നിൽക്കുന്നതെന്ന് നോക്കണം. അങ്ങോട്ടും കുറേ ഉണ്ട്.
ക്യാമറയ്ക്ക് പിന്നിൽ നിൽക്കാന്നാണോ ആഗ്രഹിക്കുന്നത്?
ആ അതെ അതെ.
മുന്നിലേക്ക് പോകുന്നില്ല.
ഇതിലേക്ക് ഇതുവരെ തീരുമാനിച്ചില്ല,
ആ.
അറിയത്തില്ല ഭാവിയിൽ എങ്ങനെ ആയിരിക്കും, നോക്കാം.
ഉം. ഓക്കെ. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ആഗ്രഹങ്ങളെല്ലാം സഫലീകരിച്ച് മുമ്പോട്ട് പോട്ടെ.
Okay, thank you.
അപ്പോൾ thank you.